നമസ്കാരം, ഞാൻ ഷീബ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു ദീപാവലി സ്വീറ്റാണ്. നല്ല നെയ്യ് കൊണ്ടുള്ള Mysore Pak. വെറും 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നല്ല എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പൊ നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം.
1 കപ്പ് കടലമാവ്, 2 കപ്പ് പഞ്ചസാര, 2 കപ്പ് നെയ്യ്. ആ നെയ്യ് ഉരുകിയതായിരിക്കണം കേട്ടോ. Mysore Pak ഉണ്ടാക്കാൻ ആകെ ഈ 3 സാധനങ്ങളേ വേണ്ടൂ. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയണത് ഒരു പ്ലേറ്റിലോ അല്ലെങ്കിൽ ഒരു ട്രേയിലോ നെയ്യ് പുരട്ടി വെക്കുക എന്നുള്ളതാണ്. മൈസൂർ പാക്കിന് ശരിക്കുള്ള റെക്റ്റാങ്കുലർ ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പുള്ള ട്രേയിൽ തന്നെ നെയ്യ് പുരട്ടി വെക്കണം. കടലമാവ് ചുവട് കട്ടിയുള്ളൊരു പാനിലിട്ട് തീ ഏറ്റവും സിമ്മിലിട്ട് കളറ് മാറാതെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 3 മിനിറ്റ് സമയം ധാരാളം മതിയാവും. നല്ല ഒരു മണം വന്നു തുടങ്ങിയിട്ടുണ്ട്. റോസ്റ്റ് ആവുമ്പോഴാണ് ആ മണം വന്നു തുടങ്ങുക. തീ ഓഫാക്കുകയാണ്. നമ്മൾ ഏത് പാനാണോ Mysore Pak ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത് അതേ പാൻ തന്നെ കടലമാവ് റോസ്റ്റ് ചെയ്യാനും പഞ്ചസാര ഉരുക്കാനും ഉപയോഗിച്ചാൽ മതിയാവും. ഞാൻ ഇതേ പാനിൽ തന്നെ 2 കപ്പ് പഞ്ചസാര 1 കപ്പ് വെള്ളം ഒഴിച്ച് ഉരുക്കാൻ വയ്ക്കുക. പഞ്ചസാര ഉരുക്കാൻ വയ്ക്കുമ്പോൾ ആദ്യം ഒരു 2 മിനിറ്റ് നേരം ഹൈ ഫ്ലെയിമിൽ വേണം. അത് കഴിഞ്ഞാൽ സിമ്മിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. പഞ്ചസാരപ്പാവിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ ഒരു നൂൽ പരുവം ആവരുത്, അതിന് തൊട്ട് മുമ്പേ, അതാണ് പാകം. പഞ്ചസാര ഉരുക്കാൻ വച്ചിട്ട് 15 മിനിറ്റ് സമയമായി. അതിൻ്റെ പാകം എന്താ കണ്ടോ, ഇതുപോലെ വരണം. അതായത് നൂല് വരുന്നില്ല, ഇത്തിരി കൂടെ കഴിഞ്ഞാലേ നൂലാവുള്ളൂ. ഇതാണ് പാകം. ഈ സമയത്ത് നമുക്ക് കടലമാവ് അതിലേക്ക് ഒഴിക്കാം. തീ ഇപ്പോഴും സിമ്മിൽ തന്നെയാണ് കേട്ടോ. ആദ്യം ഒരു 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ സിമ്മിൽ തന്നെ ഇടാൻ പാടുള്ളൂ. ലാസ്റ്റ് Mysore Pak റെഡിയായി വാങ്ങുന്ന വരെ സിമ്മിൽ തന്നെ ആയിരിക്കണം. നന്നായി തിളച്ചു തുടങ്ങി ഒരു 3 മിനിറ്റ് സമയമായിട്ടുണ്ടാവുള്ളൂ. ഈ സമയത്ത് നമ്മൾ നെയ്യ് 1 കപ്പ് നെയ്യ് മാറ്റി വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് ഒരു ഭാഗം ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 പ്രാവശ്യമായിട്ട് ഈ 1 കപ്പ് നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ആദ്യത്തെ ചെറിയൊരു പോർഷൻ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു 4 മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ ഭാഗം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വീണ്ടും ആ നെയ്യ് വലിഞ്ഞിട്ടുണ്ട്. മൂന്നാമത്തെ ഭാഗം ഒഴിച്ചു കൊടുക്കാം. ഓരോ പ്രാവശ്യം നമ്മൾ നെയ്യ് ഒഴിക്കുമ്പോഴും കടലമാവ് ആ നെയ്യ് കുടിക്കുകയാണ്. അപ്പോൾ കടലമാവ് നെയ്യ് കുടിച്ചു കഴിഞ്ഞാൽ അടുത്ത ട്രിപ്പ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതാണ് പാകം. ബാക്കി ഭാഗം കൂടെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ മുഴുവൻ നെയ്യ് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനി കറക്റ്റ് പാകം അറിയണമെങ്കിൽ ഒരു തുള്ളി നമ്മൾ ആ കടലമാവ് ചുവട്ടിലേക്ക് ഒഴിച്ചു നോക്കുക. ഒരു ഡ്രോപ്പ് ഒഴിച്ചാൽ മതി. എന്നിട്ടത് ഉരുട്ടി നോക്കുക. ഉരുണ്ട് വരുന്നുണ്ടെങ്കിൽ അതാണ് കറക്റ്റ് പാകം. ഈ സമയത്ത് തീ ഓഫാക്കിയിട്ട് നെയ്യ് പുരട്ടിയ പ്ലേറ്റിലേക്ക് നമുക്ക് ഒഴിച്ച് നിരത്താം.
ഉടനെ തന്നെ ആ ചട്ടുകം വെച്ചൊന്ന് നന്നായി പ്രസ് ചെയ്ത് ഒന്ന് ലെവൽ ചെയ്ത് വെക്കണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ടൊന്ന് മുറിച്ച് വയ്ക്കാം. ഇളം ചൂടോടെ തന്നെ ഒന്ന് മുറിക്കാം. 10 മിനിറ്റ് സമയമായി, ഇപ്പോഴും ഇളം ചൂടുണ്ട്. ഇതിവിടെ ഇങ്ങനെ ഇരുന്ന് നന്നായി ചൂടാറിയിട്ട് ഇളക്കിയെടുക്കാം. ചൂടൊക്കെ പോയി. ഇനി നമുക്കത് പീസ് ഇളക്കിയെടുക്കാം. നല്ല സോഫ്റ്റായ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന Mysore Pak. നെയ്യ് മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കുമ്പോഴേ ഇത്രയും സോഫ്റ്റായിട്ട് വരുള്ളൂ. നമുക്ക് Mysore Pak ഉണ്ടാക്കാൻ 2 കപ്പ് നെയ്യ് വേണമെന്നില്ല. 1 കപ്പ് നെയ്യും 1 കപ്പ് സൺഫ്ലവർ ഓയിലും എടുക്കാം. പക്ഷേ ഇത്രയും സോഫ്റ്റായിട്ട് കിട്ടണമെങ്കിൽ 2 കപ്പ് നെയ്യ് തന്നെ എടുക്കണം. സൺഫ്ലവർ ഓയിൽ എടുത്താൽ ഇത്രയും സോഫ്റ്റായിട്ട് വരില്ല.
നെയ്യ് കൊണ്ടുള്ള Mysore Pak നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നല്ല വില കൊടുക്കുകയും വേണം, ക്വാളിറ്റിയെ പറ്റി നമുക്ക് പറയാൻ പറ്റൂല. എന്നാൽ നമ്മളിത് വീട്ടിലുണ്ടാക്കുകയാണെങ്കിലോ പകുതി പോലും വിലയാവൂല, നല്ല ക്വാളിറ്റി ആയിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കൂ. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരാം. നന്ദി, നമസ്കാരം. എല്ലാവരും എപ്പോഴും സന്തോഷമായിരിക്കും കേട്ടോ.